എൻ്റെ krishna ഗുരുവായൂരപ്പ. അപ്പോൾ നമുക്കിങ്ങനെ തന്നെ തുടങ്ങാം. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലാണ്, ഗുരുവായൂർ അമ്പല നടയിലാണ്. എൻ്റെ എക്കാലത്തെയും ആഗ്രഹമായിരുന്നു ഗുരുവായൂർ ക്ഷേത്ര ദർശനം എന്നുള്ളത്. അത് സാധ്യമായത് ഇപ്പോഴാണ്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ വിചാരിക്കാതെ നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്താൻ സാധിക്കില്ലല്ലോ. ഗുരുവായൂർ ക്ഷേത്ര വിഗ്രഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണിത്. എങ്കിലും വളരെ ചുരുക്കത്തിൽ ഞാനൊന്ന് പറയാം ഇവിടെ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ പൂജിക്കപ്പെടുന്ന ചതുർബാഹുവായ സാക്ഷാൽ നാരായണൻ തന്നെയാണ്. മനുഷ്യനിർമ്മിതമല്ലാത്ത ഈ വിഗ്രഹം പാതാളാഞ്ജനം എന്ന അത്യപൂർവ ശിലയിൽ തീർത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതേറെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദു വിശ്വാസപ്രകാരം സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് നിത്യപൂജ നടത്താൻ mahavishnu കൊടുത്ത ഈ വിഗ്രഹം പിന്നീട് മൂന്ന് യുഗങ്ങളിലായി പൂജിക്കപ്പെട്ടു. അതായത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ദ്വാപരയുഗത്തിൽ വസുദേവരും ദേവകി മാതാവും പൂജിച്ചിരുന്ന ഈ വിഗ്രഹം അവരുടെ കാലശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുവരികയും അവിടെ പ്രതിഷ്ഠിച്ച് നിത്യപൂജ ചെയ്യുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ ദ്വാപരയുഗത്തിൻ്റെ അന്ത്യത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണത്തിനൊരുങ്ങുന്നതിന് മുമ്പായി ഭക്തനായ ഉദ്ധവരോട് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചു. ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ദ്വാരക ഏഴാം നാൾ സമുദ്രത്തിനടിയിലായി. എന്നാൽ യുഗങ്ങളായി പൂജിച്ചിരുന്ന വിഗ്രഹത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ കടൽ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് കണ്ടു. ദേവഗുരുവായ ബൃഹസ്പതി വായുദേവന്റെ സഹായത്താൽ മഹാദേവന്റെ ആജ്ഞപ്രകാരം വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഈ സ്ഥലം ഗുരുവായൂർ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നതാണ് പ്രസിദ്ധമായ ഐതിഹ്യകഥ. അങ്ങനെ വിഷ്ണു പ്രതിഷ്ഠ നേടിയ ഈ പുണ്യഭൂമി ഗുരുവായൂരും അവിടുത്തെ ദേവൻ ഗുരുവായൂരപ്പനായും മാറി. വൈകുണ്ഠത്തിലെ പോലെ തന്നെ ഭഗവാൻ ഇവിടെയും സർവ്വ ചൈതന്യ സമ്പൂർണ്ണനായി വാഴുന്നു. അതുകൊണ്ട് തന്നെ ഇവിടം ഭൂലോക വൈകുണ്ഠം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായ കഥ നാരദ പുരാണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. കുഷ്ഠരോഗബാധിതനായ ജനമേജയ മഹാരാജാവിന് അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിനായി ഗുരുവായൂരിലെ മഹാവിഷ്ണുവിനെ ഭജിക്കുവാൻ വേണ്ടി ദത്താത്രേയ മഹർഷി ഉപദേശിക്കുന്നു. തുടർന്ന് അദ്ദേഹം ആ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം ജനമേജയന് വിവരിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് ഈ കഥ. അങ്ങനെ ഈ കഥ കേട്ടറിഞ്ഞ ജനമേജയൻ ഉടൻ തന്നെ കുടുംബസമേതം ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ഏറെക്കാലം അവിടെ ഭജനയിരിക്കുകയും ചെയ്തു. തന്മൂലം അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗത്തിന് ശമനമുണ്ടാകുകയും അധികം താമസിയാതെ തന്നെ അദ്ദേഹം കുഷ്ഠരോഗ വിമുക്തനായി മാറുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്ന എല്ലാ ഭക്തരും തൊട്ടടുത്ത് തന്നെയുള്ള മമ്മിയൂർ ക്ഷേത്രത്തിലും ദർശനം നടത്തി തൊഴുതു പോരുന്നു. എന്തെന്നാൽ ഗുരുവായൂർ ക്ഷേത്ര പ്രതിഷ്ഠയിൽ സാക്ഷ്യം വഹിച്ച ശ്രീ പാർവതി പരമേശ്വരന്മാർ സ്വയംഭൂവായി മമ്മിയൂരിൽ വസിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരാത്തവരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വന്നിരിക്കേണ്ടതാണ്. ഇവിടുത്തെ ഒരു പോസിറ്റിവിറ്റി എന്താണെന്ന് ഇവിടെ വന്ന് അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അത് വാക്കുകളിലൂടെ ഒരിക്കലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല.
ക്ഷേത്രത്തിനകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ ശരിക്കും സ്വർഗത്തിലെത്തിയതുപോലത്തെ ഒരു ഫീലാണ്, വൈകുണ്ഠത്തിലെത്തിയ പോലത്തെ ഒരു ഫീലാണ്. അതുപോലെ സമാധാനവും സന്തോഷവും നാമജപങ്ങളൊക്കെ മുഴങ്ങി കേൾക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെയാണ്. ഞാനൊരു വൺ നൈറ്റ് സ്റ്റേ ചെയ്ത് നെക്സ്റ്റ് ഡേ മോർണിംഗ് പൂജയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഏർലി മോർണിംഗ് ടു തേർട്ടിക്ക് തന്നെ ക്ഷേത്രത്തിലെത്തി ക്യൂ ഒക്കെ നിന്ന് ഭഗവാനെ കാണാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഇല്ലംനിറ ചടങ്ങിലൊക്കെ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. മരപ്രഭുവിനെയും ഗുരുവായൂർ കേശവനെയും പത്മനാഭനെയും ഒക്കെ കണ്ടു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ spiritual വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. നെക്സ്റ്റ് വീക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.